പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ജലജയും ജാനകി ദേവയാനിയും കൂടി ചേർന്നിട്ട് നയനെ എങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ അനാമികയുടെ മുന്നിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നീ മനഃപൂർവ്വം അവളുടെ താലി ലൂസാക്കി കെട്ടിയത് കൊണ്ടല്ലേ അവളുടെ താലി അഴിഞ്ഞു വീണത് എന്നൊക്കെ പറഞ്ഞ് നയനെ എങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എന്നാൽ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്ന സമയത്ത് അനാമികക്കാവട്ടെ ഭയങ്കര സന്തോഷമാവണം. അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നയനെ നവ്യയും അവിടെ നിന്നും അടിച്ചു പുറത്താക്കണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തന്റെ ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുത്ത് അനന്തപുരിയിൽ നിന്ന് കഴിച്ചിലാവണമെന്നൊക്കെയായിട്ട് അനാമിക ചിന്തിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജലജയ്ക്ക് കാര്യം മനസ്സിലാവും. ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, മിക്കവാറും അനന്തപുരിയിൽ ഇനി വമ്പൻ അടിയായിരിക്കും നടക്കാൻ പോകുന്നത്. ഞാൻ ചിന്തിച്ചു വെച്ചതുപോലെ തന്നെ ഇവളുടെ മനസ്സിൽ നിറയെ വിഷമാണ്. ഞാൻ ഇത്ര കാലം ശ്രമിച്ചിട്ടും നടക്കാത്തതെല്ലാം തന്നെ അനാമികയിലൂടെ തന്നെ നേടിയെടുക്കാൻ പറ്റും. അനന്തപുരിയിലേക്ക് അനാമിക കയറി വരുന്നതോടുകൂടെ തന്നെ ആ കുടുംബം രണ്ടാക്കി പിളർന്ന് ഭാഗിക്കാനൊക്കെ അനാമികയെ കൊണ്ട് കഴിയുമെന്നൊക്കെ ജലജയ്ക്ക് മനസ്സിലാവാണ്. ഈ സമയത്തിന് ആദർശിന്റെ അച്ഛൻ ജയൻ ഇങ്ങനെ ദേവയാനോട് പറയുന്നത്, ഈ കണക്കിനാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരി തറവാട് രണ്ടായിട്ട് പിളരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത്രത്തോളം വിഷമാണ് അനാമികയുടെ മനസ്സിൽ കുത്തിവെക്കുന്നത്. ദേവയാനി കഴിയുന്നതും ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഇവിടെ നിർത്താൻ നോക്ക്. അച്ഛൻ ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അച്ഛന്റെ ശാരീരിക അവസ്ഥ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. പുതിയൊരു മരുമകൾ കൂടി ഈ വീട്ടിലേക്ക് വന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ അവളെ വെച്ച് മുതലെടുക്കാൻ നോക്കില്ലേ? അവളെ കൊണ്ട് ഇങ്ങനെ കുടുംബം രണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരങ്ങളൊന്നും ഉണ്ടാവരുതേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിക്ക് ഇങ്ങനെ താക്കീത് നൽകുന്നുണ്ട് ജയൻ. എന്നാൽ ദേവയാനിക്കാവട്ടെ നയനെ തന്റെ മരുമകളായിട്ട് ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജയൻ പറഞ്ഞ വാക്കിനൊന്നും തന്നെ ദേവയാനി വില കൽപ്പിക്കുന്നില്ല. പിന്നീട് അവരെല്ലാവരും കതിർമണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ഇങ്ങനെ വന്നു കയറാണ്. ഈ സമയത്തിന് മുത്തശ്ശൻ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ എല്ലാവരും അനിയും അനാമികയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുമായിരിക്കും. എന്നാൽ ഈ സമയത്ത് അനാമികയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും കൂട്ടത്തിൽ നിറഞ്ഞ മനസ്സോട് കൂടെയായിരിക്കും നയനയും നവ്യയും നിൽക്കുന്നത്. എന്നാൽ അവരുടെ ആ ഒരു കളങ്കമില്ലാത്ത മനസ്സൊന്നും കാണാൻ ജാനകിക്കോ ദേവയാനിക്കോ ജലജക്കൊന്നും കഴിയില്ല. അനിയും അനാമികയും അനന്തപുരിയിലേക്ക് കയറി വരുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, ഈ വീട്ടിലെ മൂത്ത മരുമകൾ നയനയാണ്. നയനയും നവ്യയും ചേർന്നിട്ട് തന്നെ അനാമിക മോളെ ആദ്യം ഒഴിഞ്ഞ് സ്വീകരിക്കട്ടെ എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് അനാമികയുടെ അമ്മക്കാവട്ടെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട, നയന ഒരിക്കലും എന്റെ മോൾക്ക് ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണ്ട. എന്റെ മോളെ ആരതി ഒഴിഞ്ഞിട്ട് അനന്തപുരിയിലുള്ള ആരെങ്കിലും സ്വീകരിക്കണം, അല്ലാതെ ഈ നയനയും നവ്യയും ഒരിക്കലും അത് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞങ്ങനെ പ്രതികരിക്കട്ടെ അനാമികയുടെ അമ്മ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, നയനയും നവ്യയും നല്ല കുട്ടികളാണ്, അവർക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. നയനമോൾ ആരതി ഒഴിഞ്ഞ് അനാമിക മോളെ ഇങ്ങോട്ടേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരിക്കലും ഇവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും വരില്ല. അവരാണ് അനന്തപുരിയിലെ മൂത്ത മരുമകൾ, അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാനുള്ള അർഹതയും അവർക്കുണ്ട്. അവർ തന്നെ അത് ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന സമയത്തിന് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മയോട് ഒരിക്കലും എതിർത്ത് സംസാരിച്ചു എന്ന് അമ്മക്ക് തോന്നരുത്. ഞാൻ എന്റെ മനസ്സിലുള്ള വിഷമം പറഞ്ഞതാണ്, കാരണം ഒരിക്കലും എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്റെ മകളുടെ താലി നയനെ മുറുക്കി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ മണ്ഡപത്തിൽ വെച്ചുണ്ടായത് അമ്മയും കണ്ടതല്ലേ. അങ്ങനെ കതിർ മണ്ഡപത്തിൽ വെച്ച് തന്നെ വലയം വെക്കുന്ന സമയത്ത് എന്റെ മകളുടെ കഴുത്തിലെ താലി അഴിഞ്ഞു വീണില്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു മാനസികാവസ്ഥ വെച്ച് നയന എന്റെ മോളെ സ്വീകരിക്കുന്നത് കണ്ടിട്ട് എനിക്കൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അമ്മേ. എന്റെ മോൾ ഈ അനന്തപുരിയിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന സമയത്തിന് നവ്യയും നയനയും ഇനി മറ്റെന്തെങ്കിലും ഒപ്പിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എന്തെങ്കിലും അനർത്ഥം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എന്റെ മനസ്സിലത് താങ്ങാൻ കഴിയില്ല.
അതുകൊണ്ടാണ് അമ്മേ ഇവർ രണ്ടുപേരും ഏതായാലും എന്റെ മോളെ ഇങ്ങോട്ടേക്ക് ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയും. എന്നാൽ അനാമികയുടെ അമ്മയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്തിന് ജാനകിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം അവർ പറയാൻ ആഗ്രഹിച്ച അതേ വാക്കുകൾ തന്നെയായിരിക്കും അനാമികയുടെ അമ്മ മുത്തശ്ശിയോട് പറഞ്ഞത്. എന്നാൽ നയനയും നവ്യയും അനാമികയെ സ്വീകരിക്കണ്ട എന്ന് പറഞ്ഞതോടുകൂടെ തന്നെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്തിന് ദേവേനെ പറയുന്നുണ്ട്, മോനെ നീ ഇതിൽ ഇടപെടണ്ട. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ എനിക്ക് പറയാണ്ട്, ഇവിടെ ഇപ്പൊ നയന നവ്യ എന്നുള്ളതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ അമ്മ എന്താണോ പറയുന്നത് അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഇവിടെ മൂത്തവരുടെ വാക്കിനാണ് വില കൽപ്പിക്കേണ്ടത്. ഇവിടെ മൂത്തവരുടെ വാക്കൊക്കെ തട്ടിത്തെറിപ്പിച്ച് കയറി വരുന്നവർക്ക് ഇവിടെ ആരും ഒരു വിലയും നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മുത്തശ്ശി നയനയോട് നവ്യയോടാണ് ആരതി ഒഴിയാൻ പറഞ്ഞതെങ്കിൽ അവര് തന്നെ ഒഴിയട്ടെ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അതെ അമ്മ പറഞ്ഞതനുസരിച്ച് നയനെ നവ്യയും തന്നെ അവരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കട്ടെ എന്നൊക്കെ പറയും. ആ സമയത്തിന് അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, സോറി ദേവയാനി, എന്റെ മോൾ ഇങ്ങോട്ടേക്ക് വലതുകാൽ വെച്ച് കയറുന്നതിന് മുൻപ് തന്നെ ഞാനൊരു തർക്കിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് എന്റെ മകളുടെ ജീവിതം തന്നെയാ വലുത്. അവളുടെ ജീവിതത്തിൽ ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നത് എനിക്കൊരിക്കലും കണ്ടു നിൽക്കാൻ സഹിക്കില്ല. മണ്ഡപത്തിൽ വെച്ച് എന്റെ മോളുടെ താലിമാല അഴിഞ്ഞു വീണതു മുതൽ എനിക്കാകെ ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. നയന ആരോഗ്യം ഒഴിഞ്ഞിട്ടേതായാലും എന്റെ മകളെ അകത്തേക്ക് കയറ്റണ്ടെന്നൊക്കെ പറയട്ടോ. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജലജ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അനാമികക്കുള്ള നിലവിളക്ക് ജാനകി കൊടുക്കട്ടെ എന്ന് പറയും. ആ സമയത്തിന് ജാനകി പറയുന്നത് ശരിയാണ്, ഞാൻ തന്നെ അനാമിക മോളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചോളാം. എന്റെ മരുമകളെ നല്ല രീതിയിൽ തന്നെ ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നയന താലി മുറുക്കി കെട്ടാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനർത്ഥങ്ങളൊക്കെ മണ്ഡപത്തിൽ വെച്ച് സംഭവിച്ചത്. ഇവൾ കാരണം എന്നും ഇനി അനാമിക മോളുടെ മനസ്സിലും അനാമികയുടെ അമ്മയുടെ മനസ്സിലും നെഞ്ചിരിപ്പ് തന്നെയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കട്ടെ ജാനകി. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ആദർശ് ഇങ്ങനെ അനാമികയുടെ അച്ഛന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. വേണു അങ്കിൾ, ഞാൻ പറയുന്നത് അവിവേകമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളിവിടെ അനന്തപുരിയിൽ എല്ലാവരും തന്നെ മൂത്ത ആൾക്കാർ എന്താണോ പറയുന്നത് അത് മാത്രമേ അനുസരിക്കാറുള്ളൂ. അതിന് മറുത്തൊരു വാക്ക് ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള എല്ലാവരും മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും പിന്നെ എന്റെ അമ്മയുടെ വാക്കുകൾക്ക് മാത്രമാണ് പ്രാധാന്യം നൽകാറുള്ളത്. പക്ഷേ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നു കയറിയത് പോലുമില്ല. എന്നിട്ട് പോലും നിങ്ങളിങ്ങനെ അധികാരത്തോടെ കൂടെ ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ എനിക്കും ചിലതൊക്കെ പറയേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്ന സമയത്തിന് അനാമികയുടെ അച്ഛനാവട്ടെ ആകങ്ങ് ഷോക്കാവാണ്. അനാമികയുടെ അച്ഛന്റെ എല്ലാവിധ കള്ളത്തരും ആദർശിന് അറിയാമല്ലോ. എന്നിട്ട് അനാമികയുടെ അച്ഛൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര, ആ സത്യങ്ങളെല്ലാം തന്നെ ആദർശ് ഇവിടെ വെച്ച് വിളിച്ചു പറഞ്ഞാൽ അനന്തപുരിയിൽ എന്റെ മകളും ഞങ്ങളാകെ നാറും. ഉപേന്ദ്രൻ വന്നിട്ട് കല്യാണ മുഹൂർത്തത്തിന് തൊട്ട് മുന്നുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആദർശ് വന്നിട്ടാണല്ലോ അതൊക്കെ സോൾവ് ചെയ്ത് വിട്ടത്. ഉപേന്ദ്രൻ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആദർശ് അത് ഏറ്റെടുത്തോളാം എന്നൊരൊറ്റ വാക്കിന്റെ പുറത്താണല്ലോ ആ ഒരു പ്രശ്നം അങ്ങ് സോൾവ് ആക്കി കൊടുത്തത്. എന്നിട്ട് ആദർശ് ഈ വാക്ക് പറഞ്ഞതോടുകൂടെ തന്നെ വേണു അവിടെ ആകെ ഷോക്കായിക്കൊണ്ട് തന്നെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി, ഇത് അനന്തപുരി വീടാണ്, അല്ലാതെ നമ്മുടെ വീടല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മകളെ ഇങ്ങോട്ടേക്ക് കൊടുത്ത സ്ഥിതിക്ക് അവരെ ആരും ആരതി ഒഴിയണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നീ ആരുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ അവരെ തന്നെ തീരുമാനിക്കട്ടെ.
അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ജാനകി നിലവിളക്ക് കൊടുത്ത് സ്വീകരിക്കട്ടെ, അങ്ങനെ ആകുമ്പോൾ അവളുടെ അമ്മായിയമ്മയല്ലേ, അപ്പൊ പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും വീണ്ടും വേണു പറയുന്നുണ്ട്, വേണ്ട രേവതി, നീ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞത്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇനിയും എൻ്റെ മകളുടെ കാര്യത്തിൽ എന്തെങ്കിലും അശ്രദ്ധ പറ്റിയാൽ അത് പിന്നീട് എനിക്കും ഒരു തീരാ വേദനയായിരിക്കും. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ആയിരിക്കാം, പക്ഷേ ഇവരുടെ വാക്കിനൊന്നും നമുക്ക് മൂല്യം കൽപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അനന്തപുരിയിലെ കീഴ്വണക്കങ്ങൾക്ക് തന്നെ അനുസരിച്ച് കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇവിടുത്തെ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് നയനയും നവ്യയും ചേർന്ന് തന്നെ അനാമികയെ അകത്തേക്ക് സ്വീകരിക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, ഇതെന്റെ തീരുമാനമാണ്, നയനമോളും നവ്യമോളും ചേർന്നിട്ട് തന്നെ അനാമിക മോളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കട്ടെ എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷാവും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, നയനമോളും നവ്യമോളും തന്നെയാണ് ഈ ആരതി ഒഴിയേണ്ടത്. രണ്ടുപേരെയും ചേർത്ത് നിർത്തി ആരതി ഒഴിഞ്ഞിട്ട് പൊട്ടും തൊട്ടിട്ട് അവരുടെ ദൃഷ്ടിദോഷം എല്ലാം ഇവര് മാറ്റട്ടെ. അപ്പോഴേക്കും രേവതി പറയുന്നത്, അതിനുശേഷം ജാനകി തന്നെ നിലവിളക്ക് കൊടുത്തിട്ട് അനാമിക അകത്തേക്ക് സ്വീകരിക്കട്ടെ എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ നയനയും നവ്യോട്ടെ ആരതി തട്ടം എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് അങ്ങ് കയറി പോകും. അങ്ങനെ നയനയും നവ്യയും ഒരുമിച്ച് തന്നെ ആരതി തട്ടവുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് മാത്രമല്ല, പിന്നീട് അങ്ങനെ അനിയയും അനാമികയും ഒരുമിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ ആരതി ഒഴിയുന്നുണ്ട്. എന്നാൽ അനിക്കാവട്ടെ ഈ കാഴ്ചകളൊന്നും കണ്ടിട്ട് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അനി ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ ആ സമയത്ത് അനാമികയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അനാമികയെ, നീ ഇങ്ങോട്ടേക്ക് വന്നു കയറിയില്ല, അപ്പോഴേക്കും നീ നിന്റെ തനി സ്വഭാവം പുറത്തേക്ക് എടുക്കല്ലേ, നീ ഇങ്ങോട്ടേക്ക് കയറി വന്നതോടുകൂടി തന്നെ ഈ കുടുംബത്തിന്റെ മനസ്സമാധാനം കളയരുത് എന്നും പറയുന്നുണ്ട് അനി. എന്നാൽ ഇതേ സമയത്ത് നയനയും നവ്യയും ഒരുമിച്ച് വന്നിട്ട് ഇങ്ങനെ അനാമികയും അനിയും ആരതി ഒഴിഞ്ഞു കൊടുത്തിന് ആരതി പൊട്ടൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നങ്ങ് മാറി നിൽക്കുമ്പോഴേക്കും ജാനകി വന്നിട്ട് നിലവിളക്ക് കൊടുക്കണ്ട അനാമികക്ക്. ജാനകി നേരെ വന്നിട്ട് നിലവിളക്ക് അനാമികയുടെ കയ്യിൽ കൊടുത്തു കൊടുത്തിട്ട് എൻ്റെ മോള് വലത് കാലിൽ വെച്ച് കയറി വായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമികയും കൂട്ടിങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് കാല് വെച്ചതിന് ശേഷമായിരിക്കട്ടോ പിന്നീട് അങ്ങനെ അനന്തപുരി ഒരുപാട് അങ്ങനെ അനർത്ഥങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നത്. അനാമിക അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷം സംഹാര താണ്ഡവമാടുന്നത് പോലെ തന്നെ എല്ലാവരെയും ഇട്ട് അലക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങനെ സംഭവ ബഹുലമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഉണ്ടത് വരാൻ പോകുന്നത്. ജോത്സ്യൻ പറഞ്ഞതനുസരിച്ച് അധിക നാളൊന്നും അനന്തപുരിയിൽ അനാമിക അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷം അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സീൻസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം.